ചിന്നക്കനാലിലെ ഭൂമിയിടപാട് കേസിൽ മാത്യു കുഴൽനാടൻ എംഎൽഎക്കെതിരെ ഗുരുതര കണ്ടെത്തലുകളെന്ന് വിജിലൻസ്. ഭൂമി ഇടപാടിൽ എംഎൽഎ നികുതി വെട്ടിപ്പ് നടത്തിയെന്നാണ് പ്രാഥമിക അന്വേഷണത്തിൽ കണ്ടെത്തിയതെന്ന് വിജിലൻസ് വ്യക്തമാക്കുന്നു. അതേസമയം രാഷ്ട്രീയമായി പുകമറ സൃഷ്ടിക്കാനാണ് സർക്കാർ ശ്രമമെങ്കിൽ പ്രതിരോധിക്കുമെന്നും മാത്യു കുഴൽനാടൻ പറഞ്ഞു.
ചിന്നക്കനാലിലെ ഭൂമി ഇടപാട് കേസിൽ മാത്യു കുഴൽനാടൻ എംഎൽഎക്കെതിരെ ഗുരുതര കണ്ടെത്തലുകളെന്ന് വിജിലൻസ്. ഭൂമിയിടപാടിൽ എംഎൽഎ നികുതി വെട്ടിപ്പ് നടത്തിയെന്നാണ് പ്രാഥമിക അന്വേഷണത്തിൽ കണ്ടെത്തിയതെന്ന് വിജിലൻസ് വ്യക്തമാക്കുന്നു. 50 സെന്റ് പുറമ്പോക്ക് കയ്യേറി എംഎൽഎ മതിൽ നിർമ്മിച്ചെന്ന് വിജിലൻസ് കണ്ടെത്തി. ഭൂമി രജിസ്ട്രേഷനിലും ക്രമക്കേടുണ്ടെന്നാണ് കണ്ടെത്തൽ. കെട്ടിടത്തിന്റെ കാര്യം മാത്യു കുഴൽനാടൻ മറച്ചുവെച്ചതായും വിജിലൻസ് പറയുന്നു. എന്നാൽ അളന്ന് നോക്കിയിട്ടില്ലെന്നും ആധാരത്തിലേതിനേക്കാൾ കൂടുതൽ ഭൂമിയുണ്ടോ എന്ന് അറിയില്ലെന്നും മാത്യു കുഴൽനാടൻ പറഞ്ഞു. അളന്നു നോക്കി കൂടുതലുണ്ടെങ്കിൽ തുടർ നടപടിയെടുക്കട്ടെയെന്നും മാത്യു വിശദീകരിച്ചു. അന്വേഷണത്തോട് പൂർണ്ണമായും സഹകരിക്കുമെന്നും മാത്യു കുഴൽനാടൻ വ്യക്തമാക്കി.
വാങ്ങി അന്ന് ഉണ്ടായിരുന്ന എനിക്ക് ഭൂമി തന്ന ആളുകൾ ഇട്ടിട്ടുള്ള വേലിയും അതിരടയാളങ്ങളുമാണ് ഇന്നുമുള്ളത്. ഞാൻ വാങ്ങിയതിന് ശേഷം പ്രത്യേകമായി അത് അളന്നിട്ടുണ്ടായിരുന്നില്ല. ഇതുവരെ ഈ സമയം വരെയും ആ ഭൂമി അളന്നു നോക്കിയിട്ടില്ല. പക്ഷേ വിജിലൻസ് പറഞ്ഞു, ആ ആധാരത്തിലുള്ളതിനേക്കാൾ കൂടുതൽ ഭൂമി കൈവശമുണ്ട് എന്നറിയാമോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഞാൻ പരിശോധിച്ചിട്ടില്ല. നിങ്ങൾ പരിശോധിച്ചതിൽ കണ്ടിട്ടുണ്ടെങ്കിൽ അതനുസരിച്ചുള്ള നടപടിയോ കാര്യങ്ങളോ ചെയ്യേണ്ടതുണ്ടെങ്കിൽ ചെയ്യും.
ചിന്നക്കനാലിൽ മാത്യു കുഴൽനാടൻ വാങ്ങിയ ഭൂമിക്ക് ആധാരത്തിൽ കാണിച്ചിരിക്കുന്ന വില 1.92 കോടിയാണ്. തെരഞ്ഞെടുപ്പ് സത്യവാങ്മൂലത്തിൽ വില 3.5 കോടി രൂപയും. ഈ വില വ്യത്യാസം ചൂണ്ടിക്കാണിച്ചാണ് സിപിഎം എറണാകുളം ജില്ലാ സെക്രട്ടറി സി.എൻ. മോഹനൻ പരാതി നൽകിയത്. ഈ പരാതിയിന്മേലാണ് വിജിലൻസിന്റെ നടപടി. തൊടുപുഴ ബ്യൂറോയുടെ സഹായത്തോടെ ന്യൂസ് ഡെസ്ക്, മീഡിയാനെറ്റ്.